ചൈനയിലെ കാന്റൺ ഫെയറിലെ നമ്മുടെ ഈ ആല അടുക്കളയിലെ പാത്രം മോറുന്ന കഴുകുന്ന ഈ ഒരു നെറ്റ് ഉണ്ടല്ലോ, ഇതുണ്ടാക്കുന്ന ഒരു മെഷീനറി ഉണ്ട്. ഈ ഒരു മെഷീനറിയുടെ പ്രവർത്തനം ഒന്ന് നോക്കാം. ഇതൊരു നൂലാണ്, ഒരു കമ്പി കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണാം, ആ മെഷീനും കാണാം, ഇത് ഉണ്ടാക്കുന്നതും കാണാം. അടുക്കളയിലെ പാത്രം കഴുകണ ഈ സാധനം ഉണ്ടാക്കണ ഒരു മഷീനെ ഒന്ന് പരിചയപ്പെടാം. എത്ര സിമ്പിളായിട്ടാ ഇരുമ്പുകൊണ്ട് ഇപ്പൊ ഇത് ഇങ്ങനെ ആക്കി വരണേ അല്ലേ? എങ്ങനെ ഇത് നോക്കാം നമുക്ക് നോക്കാം. ഇതാ വരണേ, അതാ വരണേ, കണ്ടോ? ആ കട്ട് കാട്ട് ഇരുമ്പിനെ ഉരുക്കി പിടിച്ച് ആ തുപ്പിക്കളഞ്ഞു അതിനുള്ളിൽ നിന്ന്. ഏ ഒരു നെറ്റാക്കി അതിൻ്റെ ഉള്ളില് തുപ്പിക്കളഞ്ഞു. ഇതാ വരണേ. ഒരു ട്യൂബാട്ടെ, ഒരു നെറ്റിന്റെ ട്യൂബാണ് അത്. അവിടെ നിന്ന് ഇനി മുറിക്കണം. മുറിക്കേ. ഓക്കെ, ഇതൊരു ട്യൂബാണ്. സോറി, അല്ല, ആ ഒരു നെറ്റ് ട്യൂബാണ് വരുന്നത്. നൂല് കൊണ്ടാണ് നെയ്യുന്നത്. ഇവിടെ കമ്പി കൊണ്ട് നെയ്ത്തെടുക്കാണ്. ആ എന്നാ വളരെ നൈസ് നൂലാണ്. ആ നൂല് വന്ന് ഇവിടെ വന്ന് ഈ ഒരു കോലത്തിലാക്കേണ്ടി വരും. ഏതായാലും ഇത് ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടാക്കിയത് ഒരു മൂന്നെണ്ണം എടുക്കട്ടെ കേട്ടാ. ആവശ്യത്തിനുണ്ട്. ആ excuse me, can I take this? Okay, ഇത് പെർമിറ്റോട് കൂടി നമ്മളൊരു മൂന്നെണ്ണം എടുത്തു. ചൈനയിലൊന്ന് വരാനും ചൈനയിലെ ലോകത്തെ ഏറ്റവും വലിയ കാന്റൺ ഫെയർ എക്സിബിഷൻ കാണാനും ആഗ്രഹമില്ലേ? എന്നാൽ ഞാൻ വന്നു. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ എൻ്റെ ഓരോ പ്രോഗ്രാം ചാനലിലൂടെ ഓരോ എപ്പിസോഡായിട്ട് ഞാൻ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ വളരെ രസകരമായ കുറേ ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജി എക്സിബിഷനാണ്. അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഓരോന്നായിട്ട് നമുക്കിനി ഓരോ എപ്പിസോഡിലൂടെ കാണാം.